ലാലേട്ടൻ, മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞു. അവരാരും പിന്നാലെ ഒന്ന് അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. അതെ, അടുത്തതായി എൻ്റെ ഏറ്റവും വളരെ പ്രിയപ്പെട്ട ആര്യ, പ്ലീസ് കം.
നമസ്കാരം. ചേച്ചീനെ പറ്റി പറയാനാണെങ്കിൽ ശരിക്കും എനിക്ക് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ആകപ്പാടെ ഒരു സ്പെഷ്യൽ കാര്യം പറയാനുള്ളത്, ജീവിതത്തിൽ ഞാൻ ഒരാളെ അമ്മായി എന്ന് വിളിച്ചിട്ടുള്ളൂ. എനിക്ക് വേറെ അമ്മായി അമ്മമാര്, ഞങ്ങൾ കുറച്ച് തമിഴ് ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അമ്മായി എന്ന് വിളിക്കാനുള്ള ഇതില്ല, ലാത്ത ചിറ്റ അങ്ങനെയൊക്കെയുള്ളൂ. ഞാൻ ഒരാളെ അമ്മായി എന്ന് വിളിച്ചിട്ടുള്ളൂ. ഇന്നും ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്നോട് സ്നേഹത്തോടെ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, അമ്മായിക്ക് സുഖമല്ലേ, ഭർത്താവിന് സുഖമല്ലേ? ഇതൊക്കെ ചോദിക്കുമ്പോൾ തന്നെ എനിക്കറിയാം ചോദിക്കുന്നത് പ്രസീത ചേച്ചീനെയും രമേശ് ചേട്ടനെയൊക്കെ തന്നെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു പേഴ്സണൽ കണക്ഷനാണ് ചേച്ചിയായിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ എന്നെയും ഒരു കോമഡി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുകയാണെങ്കിലും എനിക്ക് സ്ക്രിപ്റ്റഡ് കോമഡി മാത്രമേ ചെയ്യാനറിയൂ, അതിലുപരി ഒന്നും ചെയ്യാനറിയില്ല. പക്ഷെ അതിനേക്കാളും ഒക്കെ മേലെയാണ് ചേച്ചി ചെയ്യുന്നത്. ലൈക്ക് അത്രയും വർഷം മുന്നേ വന്നിട്ട് മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വരുന്നു, അതുപോലെ പിന്നെ കോമഡി ഇത്രയും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു, അത് ഇത്രയും കൊല്ലം സസ്റ്റെയിൻ ചെയ്ത് നിർത്തുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസീ ചേച്ചിയാണെങ്കിലും രസ്യത്തയാണെങ്കിലും സുബി ചേച്ചിയാണെങ്കിലും ഒക്കെ എൻ്റെ സൂപ്പർ സീനിയേഴ്സാണ്. നിങ്ങളെ കണ്ടിട്ടാണ് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, എങ്ങും എത്തിയിട്ടില്ല. അതിനൊരു പാലിട്ട് എന്ന ഡയാന ചേച്ചി ഇവിടെയുണ്ട്. So it's a very happy place today, happy moment. പിന്നെ ആർ ജി എം വെഞ്ചേഴ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഒരു വലിയ കോയിൻസിഡൻസ് ഞാൻ പറയാം, ഞാനും ഒരു സംരംഭകയാണ്, എനിക്കും ഒരു ബിസിനസ്സുണ്ട്. ഭയങ്കര ഒരു കോയിൻസിഡൻസ്, ഞാൻ എൻ്റെ കൊച്ചിയിലെ സ്റ്റോറ് ഓപ്പൺ ചെയ്തത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനെട്ടിനാണ്. Today is my ventures first anniversary. So I am very happy to be sharing this day with you. ചേച്ചി പറഞ്ഞു ഇപ്പം അർണവിന് ജനിപ്പിച്ച അതേ ഫീലിംഗ് ആണ്, സെയിം ആണ് എനിക്കും. ഇന്ന് എൻ്റെ മകളുടെ ബർത്ത്ഡേ പ്ലസ് എൻ്റെ കാഞ്ചീപുരത്തിൻ്റെയും ബർത്ത്ഡേ ആണ്. So I am very happy we are sharing this together. ചേച്ചി ഫെബ്രുവരി പതിനെട്ട് ഭയങ്കര നല്ല ദിവസം കേട്ടോ. അതുകൊണ്ട് ആർ ജി എം വെഞ്ചേഴ്സ് അതുപോലെ അടിപൊളിയായിട്ട് വളർന്ന് വലിയൊരു പ്രസ്ഥാനമാവട്ടെ. I just want to wish all the luck and love to you, to the whole team, and thank you so much for having me.